നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ സംശയം, ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചതും അവർക്ക് അറിയേണ്ട കാര്യങ്ങളെ കുറിച്ചുമാണ്. അതായത് ഒരുപാട് മെയിൽ വന്നിട്ടും വാട്സപ്പിൽ കൂടെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പാമ്പുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ വളരെയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നാഗദൈവങ്ങളുണ്ട്. അപ്പോൾ നാഗ രാജാവ്, നാഗദൈവങ്ങൾ, നാഗരക്ഷസ്, നാഗയക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഓരോ രീതിയിൽ നമ്മൾ പ്രതിഷ്ഠകൾ കാണാറുണ്ട്, നാഗരെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാത്തിൻ്റെയും മൂലാധാരമായിട്ടുള്ള നാഗർ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, നമുക്ക് പ്രകൃതിയെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്ന, ഈ പ്രപഞ്ചത്തെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നത് നാഗരാണ് എന്ന് പറഞ്ഞാൽ പലർക്കും അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആവാസ വ്യവസ്ഥയിൽ തന്നെ കാവുകളൊക്കെ നിലനിർത്തുന്നത്. കാവുകൾക്കൊക്കെ നമ്മൾ വളരെയധികം പ്രാധാന്യം നൽകുന്നത് പക്ഷികൾക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മൾ കടക്കാതെ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുൻകൂട്ടി നിലനിർത്തുന്നതാണ് കാവുകളെയൊക്കെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ഈ കാവുകൾ സംരക്ഷിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഇവയെ നമ്മൾ സംരക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ജീവന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് തന്നെ നാഗരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ്. ഈ പാമ്പുകൾ, പല രീതിയിലുള്ള പാമ്പുകളുണ്ട്. അപ്പൊ പാമ്പുകൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്തൊക്കെയാണ് സൂചന, പാമ്പുകളെ സ്വപ്നം കണ്ടാൽ എന്താണ് എന്നൊക്കെയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. പാമ്പുകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് കടുത്ത ശത്രുത അല്ലെങ്കിൽ ശത്രുക്കൾ തലപൊക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് പാമ്പുകൾക്ക് പാമ്പുകളെ നിങ്ങൾ സ്വപ്നം കാണുന്നത്. അതുപോലെ നമ്മളുടെ ജാതകത്തിൽ നമ്മൾ ഗുളികന്റെ ദോഷമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിയും, ഞാൻ മുൻപ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ മന്ത്രം നിങ്ങൾ എഴുതിയെടുക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഗുളികന്റെ സഹായത്തോട് നിങ്ങൾക്ക് അത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഗുളികൻ എന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള ഒരു സർപ്പമാണ്, പാമ്പാണ്. അപ്പോൾ ഈ ഒരു ഗുളികനെ നമ്മൾ പ്രീതിപ്പെടുത്തുകയും ഗുളികനെ നമ്മളോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹവും അവർക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹവും പവറും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, എനിക്ക് നേരിട്ട് അറിയുന്ന ആളുകളുമുണ്ട്. അതുപോലെ അങ്ങനെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള, ഗുളികന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രത്യേക കഴിവ് തന്നെയായിരിക്കും ഉണ്ടാവുക. ദൈവാനുഗ്രഹം അവർക്ക് പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ സാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നിരിക്കുന്ന ഈ മന്ത്രം എഴുതിയെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ആ മന്ത്രം നിങ്ങളുടെ നിത്യജീവിതത്തിൽ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ഏഴ് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള പല രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഗുളികൻ നിങ്ങൾക്ക് മാറ്റിത്തരും എന്നുള്ളതാണ്. ഇനി നമുക്ക് ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സർപ്പഭയമോ അല്ലെങ്കിൽ പാമ്പുകൾ കൊണ്ടുള്ള ഉപദ്രവമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വരികയാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് പാമ്പിനെ കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ നാഗരുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നാഗരിയിരിക്കുന്ന പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലേക്ക് നൂറും പാലും വഴിപാടോ അല്ലെങ്കിൽ ആയില്യത്തിന് പൂജയ്ക്ക് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തലമുറകളായിട്ടുണ്ടായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ സാധിക്കും. അതായത് നമ്മളുടെ കഴിഞ്ഞു പോയ തലമുറകളോ അല്ലെങ്കിൽ വരുന്ന തലമുറകൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ അല്ലെങ്കിൽ നമുക്ക് തന്നെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു ശാപം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോകുന്നതിന് എല്ലാ മലയാള മാസവും ആയില്യ പൂജയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ആയില്യ പൂജയ്ക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ പേരും നക്ഷത്രവും ഒക്കെ ക്ഷേത്രത്തിൽ കൊടുക്കാൻ മറന്നു പോകരുത്. നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്നതിനും അനുഗ്രഹം ലഭിക്കുന്നതിനും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇന്നിവിടെ പറയാൻ പോകുന്നത് പല രീതിയിലുള്ള പാമ്പുകൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് എന്ത് നേട്ടങ്ങളാണ് അല്ലെങ്കിൽ എന്ത് സൂചനകളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും വീ പാമ്പുകൾ വീട്ടിൽ കയറി വരുമ്പോൾ നമുക്ക് അത് വളരെയധികം പ്രയാസകരമാണ്. നമ്മൾ നേരിടുന്ന ഒരു അവസ്ഥ ഭയം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുന്നത് എന്നുള്ളതാണ്. പാമ്പുകൾ എല്ലായ്പ്പോഴും അപകടത്തെ അർത്ഥമാക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കണം. അതായത് ജ്യോതിഷപ്രകാരം ഒരു പാമ്പ് ഒരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അത് വിവിധ അടയാളങ്ങൾ നൽകുന്നു എന്നുള്ള സൂചന തന്നെയാണ് തരുന്നത്. വീട്ടിൽ ഒരു കറുത്ത പാമ്പ് കയറുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അത് ശിവന്റെ അനുഗ്രഹം കൊണ്ട് വരും എന്നുള്ളതാണ്. ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ അനുഗ്രഹം ലഭിക്കുന്ന സമയം നമുക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം നമ്മളുടെ വീട്ടിലും കുടുംബത്തിനും ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നതിന് കറുത്ത കളറുള്ള പാമ്പ് നമ്മളുടെ വീട്ടിലേക്ക്, അത് ചേരയാകാം, പാമ്പുകളാകാം, ഏതു രീതിയിലും ആകാം. അത് വിഷമുള്ളതോ വിഷമില്ലാത്തതോ എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. നമ്മൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ശിവഭഗവാന്റെ അനുഗ്രഹം നമ്മളുടെ കുടുംബത്തോടൊപ്പവും നമുക്കൊപ്പവും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അത് വളരെയധികം നമുക്ക് ശുഭസൂചനയാണ് നൽകുന്നത്. നമുക്ക് വളരെയധികം ധന അഭിവൃ അഭിവൃദ്ധി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ കരകയറാൻ പോകുന്നു, ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വരാൻ പോകുന്നു എന്നൊക്കെ നമുക്ക് ആ ഒരു ലക്ഷണമൊക്കെ നമുക്ക് സൂചിപ്പിക്കാവുന്ന രീതിയിലാണ്. വീട്ടിലൊരു കറുത്ത പാമ്പ് കയറിയാൽ സാമ്പത്തികമായിട്ടുള്ള ഏത് രീതിയിലുള്ള പ്രതിസന്ധികളും കടങ്ങളും ഒക്കെ നിങ്ങൾക്ക് തീർത്ത് കിട്ടും എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം വിജയം കൈവരിക്കാൻ സാധിക്കുകയും എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് തരണം ചെയ്തു പോകാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു സൂചന നമ്മൾ കാണുമ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആ നമുക്ക് പാമ്പ് സത്യം പറഞ്ഞാൽ വീട്ടിൽ കയറി വരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഭയപ്പാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ അത് എങ്ങനെയെങ്കിലും അത് മറികടക്കുകയും ആ ഒരു പാമ്പിന്റെ കടിയിൽ നിന്നോ അല്ലെങ്കിൽ പാമ്പിന്റെ ഉപദ്രവത്തിൽ നിന്നൊക്കെ നമ്മൾ അങ്ങനെ മറികടക്കണം എന്നതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പറഞ്ഞത്. അതുപോലെ കറുത്ത പാമ്പ് വീട്ടിൽ കയറിയാൽ ദാമ്പത്യ സ്നേഹം വർദ്ധിക്കും. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും കലഹങ്ങളോ പ്രശ്നങ്ങളോ കുടുംബത്തിലുണ്ടെങ്കിൽ അതെല്ലാം മാറി സ്നേഹം വർദ്ധിക്കുകയും അത് ഒരു കുട്ടിയുടെ ജനനത്തെ സൂചിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഒരു ജന കുട്ടി ജനിക്കാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ടും സൂചന നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇനി മഞ്ഞയും പച്ചയും ഒക്കെ ആയിട്ടുള്ള ഇടകലർന്ന കളറുള്ളതോ അല്ലെങ്കിൽ മഞ്ഞ ചേര നമുക്ക് കയറാറുണ്ട്. അതുപോലെ പച്ച കളറുള്ള പാമ്പ് നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. മഞ്ഞ പാമ്പ് കടന്നു വരുമ്പോൾ ജീവിതം മെച്ചപ്പെടും എന്നുള്ളതാണ്. അതായത് മഞ്ഞ ചേര മഞ്ഞ ചേര നമ്മളുടെ വീടിന്റെ അകത്തോ മഞ്ഞ കളറിലുള്ള ചേര തന്നെ ആകണമെന്നില്ല, മഞ്ഞ കളറുള്ള ഏതൊരു പാമ്പിനെ കണ്ടാലും നമ്മളുടെ ജീവിതം കര പച്ച പിടിക്കാൻ പോകുന്നു, കരകയറാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ പച്ചപ്പാമ്പ് കടന്നു വരികയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ പോകുന്നു, പരിഹരിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി വെള്ള കളറിലുള്ള വെളുത്ത പാമ്പ് വീട്ടിൽ കയറിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാം, വെള്ള കളറിലുള്ള പാമ്പ് വളരെയധികം റെയറായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമ്മളുടെ ഈ കേരളത്തിൽ അത് വളരെ റെയറായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും വെള്ളപ്പാമ്പ് വീട്ടിൽ കയറുന്നത് പണത്തെ നമുക്ക് വളരെയധികം ധനാഗമനം ഉണ്ടാക്കുന്നത് അതിൻ്റെ സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് തരണം ചെയ്തു പോകുവാനും ഇത്രയും സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് വളരെയധികം നാഗര കോവിലിലൊക്കെ പോയിട്ടും നാഗര ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നൂറും പാലും വഴിപാടും ഒക്കെ കഴിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും സർപ്പങ്ങളെയോ നാഗങ്ങളെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവരെ ഉപദ്രവിക്കില്ല. അനുഗ്രഹം മാത്രമേ ആ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഗുളികന്റെ മന്ത്രം നിത്യം ജീവിതത്തിൽ നിങ്ങൾ ജപിക്കുക, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി പാമ്പിനെ സ്വപ്നം കാണുകയാണെങ്കിൽ ഈ ലോട്ടറി അടിക്കും എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. പാമ്പിനെ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരോടും പറയാതെ ഞാൻ ഇന്നലെ പാമ്പിനെ സ്വപ്നം കണ്ടിരുന്നു എന്ന് പറയരുത്. ശത്രുക്കൾ തലപൊക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ പാമ്പിനെ സ്വപ്നം കാണുന്നത്. എന്നിരുന്നാലും ഇത് മിണ്ടാതെ നിങ്ങൾ പാമ്പിനെ സ്വപ്നം കണ്ടത് മറ്റൊരാളോട് ഷെയർ ചെയ്യാതെ നിങ്ങൾ ലോട്ടറി എടുത്തു നോക്കൂ, നിങ്ങൾക്ക് ചെറിയൊരു സംഖ്യയെങ്കിലും അടിക്കും എന്നുള്ളതാണ്. അതായത് അത് ഇനി ചിട്ടിയാണെങ്കിലും നറുക്കാണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.